ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഒരു വെറൈറ്റി സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ്. സേഫ് അസംബ്ലി പോയിന്റ് അഥവാ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരക്ഷിതമായിട്ട് ഒത്തുകൂടാനുള്ള ഒരു സ്ഥലം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചില ആളുകൾക്ക് ഇതൊരു സാധാരണ കാര്യമായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഒരു അപകടം സംഭവിക്കുമ്പോൾ നമ്മുടെ എല്ലാം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സ്ഥലത്തിന് സാധിക്കുന്നതാണ്. അപ്പം ഇന്ന് അതാണ് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്നും എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിന് തൊട്ടിപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടണോട് മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോഴെന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അതുപോലെ സബ്ജക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു മികച്ച സേഫ്റ്റി ഓഫീസർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചി ആസ്ഥാനമായിട്ടുള്ള ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷൻ അവതരിപ്പിക്കുന്ന ഒരു വർഷത്തെ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി ഡിപ്ലോമയിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. നിങ്ങൾക്കറിയാം, 20-ലധികം വർഷത്തെ ഇൻഡസ്ട്രിയൽ ഫീൽഡിലെ പ്രവൃത്തി പരിചയമുള്ള ടീച്ചേഴ്സാണ് ഇവിടെ കോഴ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ നിലവാരമുള്ള സിലബസാണ് ഇവർ പിന്തുടരുന്നത്. അതുപോലെ തന്നെ safety documentation, risk assessment, first aid തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക പരിശീലനവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റുകളും ഈ ഒരു കോഴ്സിൻ്റെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണ്. കൂടാതെ നിങ്ങൾക്ക് എന്താ പറയുന്നത്, റെസ്യൂമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സ്ഥാപനം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുകൂടാതെ പഠനം പൂർത്തിയാക്കുന്നവർക്ക് 100% തൊഴിൽ സഹായവും ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ബാച്ച് കാര്യങ്ങളൊക്കെ അവരിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും സൗജന്യ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിനുമൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. ആദ്യം നമുക്ക് എന്താണ് ഈ സേഫ് അസംബ്ലി പോയിന്റ് ഏരിയ എന്ന് നോക്കാം. അതായത് വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കെട്ടിടത്തിനോ പരിസരത്തോ ഏതെങ്കിലും അപകടം, അതായത് ഉദാഹരണത്തിന് തീപിടുത്തം, പിന്നെ അതുപോലെ തന്നെ ഭൂമി കുലുക്കം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം എന്നിങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും സുരക്ഷിതമായിട്ട് എത്തിച്ചേരേണ്ട ഒരു പ്രത്യേക സ്ഥലമാണ് ഈ സേഫ് അസംബ്ലി പോയിന്റ് ഏരിയ എന്ന് പറയുന്നത്. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തോ താമസിക്കുന്ന ഫ്ലാറ്റിലോ ഒക്കെ ഈ safe assembly point area നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഉണ്ടല്ലോ, ഇതൊരു വലിയ ഗ്രൗണ്ടോ അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയ അല്ലെങ്കിൽ കെട്ടിടത്തിൽ നിന്ന് വളരെ അകലെയുള്ള ഏതെങ്കിലും സുരക്ഷിതമായിട്ടൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ആയിരിക്കും ഇത്.
പിന്നെ ഈ സ്ഥലമുണ്ടല്ലോ, മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതും വ്യക്തമായ അടയാളങ്ങളുള്ളതും എല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുന്ന, എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിട്ടുള്ള ഒരു സ്ഥലമൊക്കെ ആയിരിക്കും ഈ സേഫ് അസംബ്ലി point area എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇനി ഒരു അപകടം സംഭവിക്കുമ്പോൾ എന്തിനാണ് നമ്മളെല്ലാവരും ഈ ഒരു സേഫ് അസംബ്ലി പോയിന്റിലേക്ക് പോകണമെന്ന് പറയുന്നത് അല്ലേ? അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ എല്ലാം സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടാകുമ്പോൾ തീ പിടിച്ച സ്ഥലത്ത് നിന്ന് എത്രയും വേഗം പുറത്തിറങ്ങുക എന്നത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? പിന്നെ അതുപോലെ തന്നെ സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഓടി രക്ഷപ്പെട്ടിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മളെല്ലാവരും അപകടത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തായെന്ന് നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പേടിച്ചിട്ട് പല വഴിക്കൂടെ ഓടിപ്പോകാതെ എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് എത്തുന്ന വഴി നമുക്ക് പരസ്പരം ഉണ്ടല്ലോ, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് നൽകാനും പിന്നെ അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ധൈര്യമായിട്ടിരിക്കാനും ഒക്കെ സാധിക്കുന്നതാണ് അല്ലേ? അതാണ് ഒന്നാമത്തെ കാരണം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാതായവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതായത് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരേ സ്ഥലത്തെത്തുമ്പോൾ അവിടെ വന്നവരുടെ എണ്ണം എളുപ്പത്തിൽ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഓഫീസിൽ 100 പേരുണ്ടെങ്കിൽ അസംബ്ലി പോയിന്റിൽ 100 പേരുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. പിന്നെ അതുപോലെ തന്നെ 98 പേരാണ് എത്തിയിട്ടുള്ളതെങ്കിൽ ബാക്കി 2 പേരും ഇവിടെ പോയി, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ചിലപ്പോൾ അവർ കെട്ടിടത്തിൽ എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുവാണോ അതോ അവർക്ക് മറ്റെന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് സഹായകമാണ്. അതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്നാമതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു അപകടം സംഭവിക്കുമ്പോൾ ഫയർഫോഴ്സ് വരും, പിന്നെ അതുപോലെ തന്നെ പോലീസ്, മറ്റ് രക്ഷാപ്രവർത്തന ടീമുകൾ എന്നിവരെല്ലാവരും ആ ഒരു ഏരിയയിൽ വരും അല്ലേ? അത് അവർ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ട് ചിതറി ഓടുകയാണെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എന്നാൽ എല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടുമ്പോൾ രക്ഷാപ്രവർത്തകർക്ക് അവരെ എളുപ്പത്തിൽ കണ്ടെത്താനും എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും തുടർ നടപടികൾ വേഗത്തിൽ സ്വീകരിക്കാനും അവർക്ക് സാധിക്കുന്നതാണ്. അതാണ് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർദ്ദേശങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോൾ കെട്ടിടത്തിലേക്ക് തിരികെ പോകാം, അല്ലെങ്കിൽ എന്താ പറയുക, അടുത്തതായിട്ട് എവിടെ പോകണം എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആവശ്യമായിട്ട് വരും അല്ലേ? അങ്ങനെയുള്ള സമയത്ത് എല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് ഈ നിർദ്ദേശങ്ങൾ എല്ലാവരിലേക്കും ഒരുമിച്ച് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ? ഇത് നമുക്കിടയിലുള്ള ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കാനും എല്ലാവർക്കും ശരിയായിട്ടുള്ള വിവരങ്ങൾ കൃത്യസമയത്ത് ലഭിച്ചെന്ന് നമുക്ക് ഉറപ്പാക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അതാണ് നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇനിയൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ സൈറൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാതെ നമ്മുടെ ഒപ്പമുള്ളവരെ നമ്മൾ സഹായിച്ചിട്ട് സുരക്ഷിതമായിട്ട് നമ്മുടെ എല്ലാം സേഫ് അസംബ്ലി പോയിന്റിലേക്ക് എത്രയും വേഗം എത്തിച്ചേരുവാനായിട്ട് ശ്രമിക്കുക. അത് നമ്മളുടെയും നമ്മുടെ കൂടെയുള്ളവരുടെയും ജീവൻ രക്ഷിക്കാനുള്ള ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. സേഫ് അസംബ്ലി പോയിന്റ് ഏരിയയിലേക്ക് പോവുക എന്നത് ആ ഉത്തരവാദിത്തം നിറവേറ്റാനുള്ള ഒരു വഴി കൂടിയാണ്. അത് ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോഴെന്നും പറയാറുള്ളത് പോലെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.